കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യം. സ്നേഹമോ ദോഷം കണക്കിടുന്നില്ല. കൊരിന്ത് ലേഖനം 13-ാം അധ്യായം സ്നേഹത്തിന്റെ അധ്യായമാണ്. സ്നേഹത്തിന്റെ വിവിധ സ്വഭാവങ്ങൾ, സ്നേഹത്തിന്റെ വിവിധ പ്രത്യേകതകൾ, സ്നേഹം എന്താണ് എന്തല്ല, ഈ കാര്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് പൗലോസിലൂടെ വിശദീകരിക്കുകയാണ്. അതിൽ ഒരു പ്രയോഗമാണ് ദോഷം കണക്കിടുന്നില്ല. Does not take into account a wrong. ഒരു തെറ്റിൻ്റെ അക്കൗണ്ട് ഒരിക്കലും സൂക്ഷിക്കുന്നില്ല. നമ്മളാണെങ്കിൽ മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ഓർത്തിരുന്ന് അവർ മനസ്സിലത് കുറിച്ചിട്ട് അവർക്ക് വിരോധമായി എത്രയും കാര്യങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ്. ഒരാളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചാൽ അത് കച്ചകെട്ടി ഇറങ്ങുന്ന സ്വഭാവമുള്ളവരാണ് മനുഷ്യർ. പക്ഷെ ദൈവിക സ്വഭാവത്തിന്റെ ഗുണം അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ദോഷം എന്നേക്കും ചരതിച്ചു വെക്കുന്നില്ല, കൂട്ടിവെക്കുന്നില്ല, അങ്ങനെ ചെയ്തു എന്ന് നിരൂപിച്ച് അതിൻ്റെ അക്കൗണ്ട് സൂക്ഷിക്കുന്നില്ല. അങ്ങനെ അക്കൗണ്ട് സൂക്ഷിച്ചതായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ ദൈവസന്നിധിയിൽ നിൽക്കുമായിരുന്നു? സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ ആർ നിലനിൽക്കും? ദൈവം നമ്മോട് ക്ഷമിക്കുന്ന ഈ സ്നേഹത്തിന്റെ മധുരിമ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരാം.